പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. രാവിലെയൊക്കെ തിരക്കുള്ള സമയത്ത് നമ്മൾ വീട്ടമ്മമാർക്ക് അടുക്കള ജോലി എളുപ്പമാക്കാനും പിന്നെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന സാധനങ്ങളൊക്കെ വേസ്റ്റ് ആക്കാതിരിക്കാനും അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു സൂത്രപ്പണികളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ ഫസ്റ്റ് ടിപ്പ് അല്ലെങ്കിൽ ഐഡിയ എന്ന് പറയുന്നത്, നമ്മളിതുപോലെ രാവിലെയൊക്കെ ചായയൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് കണ്ണ് തെറ്റിയാൽ ചായ തിളച്ച് തൂക്കിപ്പോകും. അങ്ങനെ പോകാതിരിക്കാൻ ദാ ഇതുപോലെ ഒരു വുഡിൻ്റെ സ്പൂണോ സ്പാച്ചിലയോ തവിയോ എന്തെങ്കിലും ഒന്ന് വെച്ചാൽ മതി. വുഡിൻ്റെ ആയിരിക്കണം കേട്ടോ. സ്റ്റീലിൻ്റെയൊക്കെ ആകുമ്പോൾ നമ്മൾ പെട്ടെന്ന് അറിയാതെ പിടിച്ചാൽ കൈ പൊള്ളും. അപ്പോൾ വുഡിൻ്റെ ആണെങ്കിൽ ഒട്ടും തിളച്ച് തൂക്കി പോവില്ല. നമുക്ക് സേഫായിട്ട് നമുക്ക് മറ്റു കാര്യത്തിലേക്കൊന്ന് നോക്കിയാലും കുഴപ്പമില്ല. ഇനി നമ്മൾ അടുത്തതായിട്ട് അതായത് ഇതുപോലെ നമ്മൾ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഉള്ളിത്തൊലി, അതുപോലെ മുളകിൻ്റെ തണ്ട് കാര്യങ്ങൾ ഇങ്ങനെയുള്ളതൊക്കെ നമ്മളൊന്ന് വേസ്റ്റ് ഇടാനായിട്ട് ഒന്നെങ്കിലും ഒരു പേപ്പർ വെക്കുക, ഇല്ലെങ്കിൽ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എടുത്ത് വേസ്റ്റ് കളയാനായിട്ട് എളുപ്പമുണ്ട്. ഇല്ലെങ്കിൽ കൗണ്ടർ ടോപ്പ് മുഴുവൻ അപ്പടി മെസ്സിയായിട്ടാവും. ഇവിടെ മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ പാചകം ചെയ്യാനായിട്ട് കൂടുതലും അലൂമിനിയമൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലത്തെ സ്റ്റീലിൻ്റെ അടികട്ടിയുള്ള അങ്ങനത്തെ പാത്രങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇതുപോലെ കറിവേപ്പിലയൊക്കെ ഒന്ന് എടുത്ത് അടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പുറത്തേക്ക് എപ്പോഴും കറിവേപ്പില എടുക്കാനൊന്നും പോകണ്ട. ഇതൊക്കെ നമുക്ക് ജോലി എളുപ്പമാക്കും കേട്ടോ. പിന്നെ ഇതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മളൊന്ന് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ, തീരെ തീരെ ഇങ്ങനെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ അതും വളരെയധികം ഹെൽപ്പ് ചെയ്യും നമുക്ക് കറികളിലേക്കൊക്കെ രാവിലെ ഇടാനായിട്ട്. അപ്പോൾ അതാ ഇതുപോലെ സ്റ്റീലിൻ്റെ ആണെങ്കിൽ നമ്മൾ അടുക്കി പിടിക്കുന്ന ആ ഒരു പ്രശ്നം വരുന്നില്ല. രാവിലെയൊക്കെ എന്തെങ്കിലുമൊക്കെ അലൂമിനിയത്തിലൊക്കെ വെച്ചിട്ട് അടുക്കി പിടിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് അന്നത്തെ ദിവസം പോയി കിട്ടും. ഇനി ആറാമതായിട്ട് നമ്മൾ ഏതൊരു കാര്യം നമ്മൾ കുക്ക് ചെയ്യാൻ എടുത്താലും അത് തിരിച്ച് അത് എവിടെയാണോ വെക്കുന്നത് അവിടെ ഒന്ന് വെക്കാനായിട്ട് ശ്രമിക്കും. ഞാനിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഫ്രിഡ്ജിലേക്ക് വെച്ചത്. ഇനി ഏഴാമത്തെ ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ, നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാനായിട്ട് കൈകൊണ്ട് കുഴച്ചൊക്കെ എടുക്കുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് ഈ ഒരു മെത്തേഡിൽ നമുക്ക് ചപ്പാത്തി തയ്യാറാക്കിയാൽ നല്ല സോഫ്റ്റ് ചപ്പാത്തി കിട്ടും. വൈകുന്നേരം വരെ ഇരുന്നാലും നല്ല സോഫ്റ്റായിട്ടിരിക്കുമേ. അതിനായിട്ട് ഞാനൊരു 3 ബൗള് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളത്തിലേക്ക് നമ്മൾ ഉപ്പും കുറച്ച് നെയ്യും ചേർത്തു. ഇനിയിപ്പം 3 ബൗള് വെള്ളത്തിന് ഞാൻ 2 ബൗള് ഗോതമ്പ് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് കട്ടകളൊന്നുമില്ലാതെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ട് സ്റ്റൗവിൽ വെച്ച് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു മെത്തേഡ് എനിക്ക് ഭയങ്കര ഈസി ആയിട്ടാണ് തോന്നിയത്. ഞാനിത് വേറൊരു ചാനലിൽ കണ്ടിട്ട് ആണ് ഇങ്ങനെ ഇപ്പോൾ 2 പ്രാവശ്യം തയ്യാറാക്കി നോക്കി കേട്ടോ. നല്ല ഈസിയാണ്. അപ്പോൾ അത് നമുക്കൊരു 3-4 മിനിറ്റ് കൊണ്ട് ഇത് കുറുകി കിട്ടുകയും ചെയ്യും. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഡോ നമുക്ക് കിട്ടും. മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് നമ്മളിത് ചെയ്തത്. ഇനി എട്ടാമതായിട്ട് നമ്മൾ ഇതുപോലുള്ള ചെറിയ ചെറിയ ഐറ്റംസൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ എടുത്തതിന് ശേഷം അതൊന്ന് പെട്ടെന്ന് തന്നെ വാഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് വേറെ തവിയോ സ്പൂണോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പാത്രങ്ങളോ ഒന്നും എടുക്കേണ്ടി വരില്ല. അപ്പോൾ തന്നെ നമുക്കിത് തന്നെ അങ്ങ് ഉപയോഗിച്ചാൽ മതി. ആ ഒരു ചപ്പാത്തിയുടെ ആ ഒരു ഡോ കുറുക്കാൻ ഉപയോഗിച്ച ആ ഒരു വുഡിൻ്റെ സ്പാച്ചില നമ്മൾ ഇനി ചപ്പാത്തി നമുക്ക് തിരിച്ചു മറിച്ചിട്ട് എടുക്കാൻ വേണമല്ലോ, അതിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനിയിപ്പോൾ ദേ നമ്മൾ രാവിലത്തേക്ക് മാത്രമുള്ള ചപ്പാത്തിയുടെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി ഞാനൊരു പാത്രത്തിൽ അടച്ച് സ്റ്റോർ ചെയ്യുകയാണ്. നമുക്ക് വൈകുന്നേരം വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ പിറ്റേ ദിവസം എടുക്കാം. ഇനി ഒൻപതാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുമ്പോഴത്തേക്ക് ആ ഒരു കല്ലിൻ്റെ താഴ്വശത്തായിട്ട് ഇതുപോലെ ഒരു കവറോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ ഇല്ലെങ്കിൽ ഒരു വലിയ ടവലായാലും ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ചപ്പാത്തിയുടെ പൊടി കാര്യങ്ങളൊന്നും കൗണ്ടർ ടോപ്പിലേക്ക് ഒരുപാടൊന്നും വീഴാതെ നമുക്ക് ക്ലീനായിട്ട് ഇരിക്കാനായിട്ട് പറ്റും. ഇനി പത്താമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ചപ്പാത്തി പരത്താനായിട്ട് കുറച്ച് പൊടി യൂസ് ചെയ്യുമല്ലോ. ആ പൊടി ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നർ കുറച്ചെടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ ഓരോ ബോൾസും മുക്കി ഇങ്ങനെ നമുക്ക് പരത്താനായിട്ടും പറ്റും. അതുപോലെ തന്നെ ബാക്കി വല്ലതും വരികയാണെങ്കിൽ നമുക്ക് അതങ്ങനെ അടച്ചു വെച്ചാൽ മതി. ഇപ്പോൾ 2-3 ദിവസം കഴിഞ്ഞ് നമ്മൾ എടുക്കും, അല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ വീണ്ടും ചപ്പാത്തി ഉണ്ടാക്കുകയൊക്കെ ആണെങ്കിൽ ആ പൊടി തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതുപോലെ എയർ ടൈറ്റായിട്ട് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ അത് നമ്മൾ രാവിലത്തേക്ക് ആവശ്യത്തിനുള്ള ചപ്പാത്തിയൊക്കെ പരത്തി കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഒരു ചപ്പാത്തി കല്ല് അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തൊക്കെ ക്ലീനാക്കി ഡ്രൈ ആക്കി വെക്കുക. അപ്പോൾ പിന്നീട് എടുക്കുമ്പോഴും നന്നായിട്ട് വൃത്തിയായിട്ടിരുന്നുള്ളൂ. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മൾ ഈ മെത്തേഡിൽ ഉണ്ടാക്കിയ ചപ്പാത്തി കണ്ടോ, നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ്. ട്രൈ ചെയ്ത് നോക്കണേ. ഇനി 11-ാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ കിച്ചണൊക്കെ ആകെ അലങ്കോലമായിട്ടിരിക്കാതിരിക്കാനായിട്ടുള്ളൊരു നല്ല ടിപ്പാണ്. ഇതുപോലെ നമ്മൾ ചിക്കനോ മീനോ എന്തെങ്കിലുമൊക്കെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നതിന് ശേഷം അത് നമുക്ക് ആവശ്യത്തിന് എടുത്തതിന് ശേഷം ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ, അല്ലെ പിന്നെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ ഫ്രീസറിലോ വല്ലതും സൂക്ഷിക്കുക. അതിന് ശേഷം ഈ കവറുകളുണ്ടല്ലോ, ഈ കവറുകൾ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം കുറച്ച് ലിക്വിഡും കൂടെ ഒഴിച്ച് വാഷ് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് നന്നായിട്ട് ഉണങ്ങാനായിട്ട് വെക്കണം. ഇങ്ങനെ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഈ പഞ്ചായത്തിൽ നിന്നൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ എടുക്കാൻ വരില്ലേ, അങ്ങനെയുള്ളവർക്ക് ഇത് നമുക്ക് കൊടുക്കാവുന്നതാണ്. അതിനായിട്ട് ഞാനിത് എല്ലാ ചെറിയ ചെറിയ കവറുകളൊക്കെ ആണെങ്കിലും ബിസ്ക്കറ്റിൻ്റെയോ എന്താണേലും പൊടികളുടെയോ ഒക്കെ നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ട് ഇതുപോലെ വലിയൊരു ചാക്കിലാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് വെച്ചാൽ മതി. കിച്ചണൊക്കെ അലങ്കോലമായി കിടക്കാതെ നമ്മൾ അല്ലെങ്കിൽ പറമ്പിലേക്കൊക്കെ എറിയും, അതൊന്നും വരാതെ നമുക്ക് ക്ലീനായിട്ട് നമ്മുടെ പരിസരവും വീടും ഇരിക്കാനായിട്ട് സാധിക്കും. ഇനി 12-ാമത്തെ ചെറിയൊരു ടിപ്പെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ദോശമാവൊക്കെ കുറച്ചൊന്ന് ബാക്കി വന്നാൽ നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ട് പുളിച്ചു പോയി അങ്ങനെയാണെന്നും പറഞ്ഞ് ഒന്നെങ്കിൽ എടുത്ത് കളയും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് കുറച്ച് മാവേ ബാക്കിയുള്ള എല്ലാവർക്കും ഒന്നും കഴിക്കാനില്ലെങ്കിൽ നമുക്ക് കുട്ടികളെ സംതൃപ്തിപ്പെടുത്താനായിട്ട് ദാ ഈ ഒരു രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കുക. ദാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കുട്ടി ദോശയായിട്ട് ഒരു 4-5 എണ്ണം റെഡിയാക്കുക. അതിലേക്ക് ഒരെണ്ണത്തിൽ തക്കാളി കട്ട് ചെയ്ത് വെക്കാം, ഒരെണ്ണത്തിൽ ഒരു മുട്ട പുഴുങ്ങിയതല്ല കേട്ടോ, ഇങ്ങനെ ചിക്കി പൊരിച്ചത് വെക്കാം. പിന്നെ ടൊമാറ്റോ സോസ് ഒന്നിൽ വെക്കാം, പിന്നെ ഒന്നിൽ ചീസ് ഗ്രേറ്റ് ചെയ്തിടാം. അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ച് ചെയ്യാവുന്നതാണ്. അതിന് ശേഷം ഇതാ നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ഈ ഒരു ഷേപ്പിലൊക്കെ അങ്ങ് ആക്കിയെടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ് കുട്ടികൾക്ക് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഏകദേശം ബർഗറൊക്കെ കഴിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടും ഇങ്ങനെ ഒക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. വൈകുന്നേരങ്ങളിലൊക്കെ സ്നാക്സായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾ ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. ഇതിനാകുമ്പം വേറെ പ്രത്യേകിച്ച് കറിയും വേണ്ട. ഇനി നമ്മുടെ 13-ാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ പൊടികൾ, പഞ്ചസാര, കാപ്പിപ്പൊടി, ഇങ്ങനെയുള്ള ഐറ്റംസ്, മുളക് പൊടി, ഇങ്ങനെയുള്ളതെല്ലാം തീരുന്നതനുസരിച്ച് നമ്മളെപ്പോഴും ഒന്ന് നിറച്ച് വെക്കുക. അല്ലെങ്കിൽ നമുക്ക് രാവിലെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒന്ന് തീർന്നു കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് രാവിലെയൊക്കെ നിറയ്ക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും സമയം പോകുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഇതുപോലെ മസാല ബോക്സൊക്കെ ആണെങ്കിൽ സ്പൈസസൊക്കെ നമ്മൾ എല്ലാത്തിലും ഒന്ന് ഫില്ലാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. ഇത് കറി, ചിക്കൻ കറി, മുട്ടക്കറി, കടലക്കറി, ഇങ്ങനെയുള്ള കറികൾക്കൊക്കെ ഇതിൽ നിന്ന് നമുക്ക് എല്ലാം ആവശ്യമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള മസാല ബോക്സുകൾ എപ്പോഴും ഒന്ന് പൊടിയൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ട് നന്നായിട്ട് ഇതിൽ എല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക.
എൻ്റെ ഈ മസാല ബോക്സിൽ ഞാൻ ചുക്കും കൂടെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചുക്ക് നമുക്ക് അറിയാമല്ലോ, തൊണ്ടവേദന അങ്ങനെയുള്ള കാര്യങ്ങൾ, ചെറിയ ചുമ, പനി അങ്ങനെയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ചുക്ക് കാപ്പിയൊക്കെ വേണമെങ്കിൽ ഇതിൽ നിന്നെടുത്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ചുക്കും നമ്മളൊന്ന് വീട്ടിലില്ലെങ്കിൽ ഒന്ന് റെഡിയാക്കി വെക്കുക. ഇഞ്ചി ഉണക്കി നമുക്ക് വെച്ചാലും മതി, ഇല്ലെങ്കിൽ നമുക്ക് പച്ചമരുന്ന് കടയിൽ നിന്ന് വാങ്ങാനും കിട്ടും. 14-ാമത്തെ ടിപ്പെന്ന് പറയുന്നത് ടിപ്പല്ല, ഒരു പ്രൊഡക്റ്റും കൂടെയാണ്. കാരണം ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് നമ്മുടെ ഈ വൈപ്പറാണ്, കൗണ്ടർ ടോപ്പൊക്കെ വൈപ്പ് ചെയ്യാനായിട്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഇതുപോലൊരു സ്പ്രേ ബോട്ടിലുണ്ട്. ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ലിക്വിഡ് നമുക്കിതിൽ ഫില്ല് ചെയ്യാവുന്നതാണ്. കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡും വിനാഗിരിയും കുറച്ച് ഡെറ്റോളും കൂടെ ഞാൻ ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് നമ്മൾ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഗ്യാസ് സ്റ്റവ് ടോപ്പും അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പും ഒക്കെ ഫുള്ള് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ലിക്വിഡ് തന്നെയാണ് ഞാൻ ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ശേഷം നമ്മൾ ഇതിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിങ്ങനെ സ്പ്രേ ചെയ്താൽ മതി. നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് നമുക്കിതുപോലെ റബ്ബ് ചെയ്തിട്ട് ക്ലീൻ ആക്കാനായിട്ട് പറ്റും. ശേഷം നമുക്കിതുപോലെ നന്നായിട്ട് വൈപ്പ് ചെയ്ത് നമുക്ക് സിങ്കിലേക്ക് ഇങ്ങനെ വൈപ്പ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ നല്ലപോലെ ക്ലീൻ ആവുകയും ചെയ്യും. ചെറിയ പായലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതുകൊണ്ട് ഇങ്ങനെ റബ്ബ് ചെയ്യുമ്പോഴത്തേക്ക് അതൊക്കെ പോയി കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്ക് തീരെ തീരെ ഇതുപോലെ ഈ ഒരു ലിക്വിഡ് ഇതിലേക്ക് ഫില്ല് ചെയ്താൽ മതി. നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രൊഡക്റ്റും കൂടിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കിച്ചണിൽ ടൈം മാനേജ് ചെയ്യാനും അതുപോലെ തന്നെ മണി സേവ് ചെയ്യാനും ഒക്കെ പറ്റിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഐഡിയകളൊക്കെ എല്ലാ വീട്ടമ്മമാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് തരിക, കമൻറ്റും ചെയ്യണേ, സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ടും കൂടെ ചെയ്യണേ. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാൻ എല്ലാവരും സേഫായിട്ടിരിക്കുക. ബൈ.